Bigg Boss Malayalam season 7-ലെ ഷാനവാസിന്റെ family എത്തിയിരിക്കുകയാണ്. വൈഫും മോളുമാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഷാനവാസിന് ഓടിച്ചെന്നവരെ സ്വീകരിക്കാനുള്ള ഒരു ഇത് അവസരം ബിഗ് ബോസ് കൊടുത്തിട്ടില്ല. അതിന് പകരം അവരൊരു ആക്ടിവിറ്റി ഏരിയയിൽ ഷാനവാസിനെ ഇരുത്തിയിരിക്കുകയാണ്. പ്ലാസ്മ TV വഴിയാണ് ഇവർ വരുന്നത്, ഷാനവാസ് കാണുന്നത്. പക്ഷെ മറ്റ് കണ്ടസ്റ്റൻസ് ഓടിപ്പോയി. മെയിൻ വാതിലിലൂടെ വൈഫും മോളും എത്തിയിരിക്കുകയാണ്. അവരെ വളരെ നല്ല രീതിയിൽ തന്നെ അവരെ മറ്റ് കണ്ടസ്റ്റൻസ് ഓടിച്ചെന്ന് സ്വീകരിച്ച് ലിവിങ് ഏരിയയിൽ കൊണ്ടിരുത്തുന്നു. അപ്പോൾ അവരോട് ഓരോ കാര്യങ്ങളൊക്കെ കണ്ടസ്റ്റൻസ് തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മോള് ചോദിക്കുന്നുണ്ട് അനീഷ് ഏട്ടൻ എവിടെ, പിന്നെ മോള് ജിസിലിന്റെ ഫാനാണെന്ന് പറയുന്നു. അപ്പോൾ ഇവരുടെ നടുക്കായിട്ട് മോളുടെയും വൈഫിന്റെയും നടുക്കായിട്ട് നെവിൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അനുമോള് പറഞ്ഞ് ഷാനവാസ്ക്ക വരുമ്പോൾ മാറിക്കൊടുക്കണമെന്ന് പറയുന്നു. നെവിൻ പറഞ്ഞ് ഇല്ല ഞാൻ മാറിക്കൊടുക്കത്തില്ല എന്ന് പറയുന്നു. ഷാനവാസ്ക വേറെ എവിടെയെങ്കിലും പോയിരിക്കട്ടെ എന്ന് പറയുന്നു. അപ്പം അക്ബർ ചോദിക്കുന്നുണ്ട് ജസിലിന്റെ ഫാന് മോളാകുമ്പോൾ ആര്യനെ ഇഷ്ടമായിരിക്കുമല്ലോ എന്ന് പറയുന്നു. അപ്പോൾ എല്ലാവരും കിടന്ന് ചിരിക്കുന്നു. പിന്നെ വൈഫ് പറയുന്നുണ്ട് ഞങ്ങൾ പ്ലാച്ചിക്കുട്ടന്റെ ഫാനാണ് എന്ന് പറയുന്നു. പക്ഷേ അവർക്ക് എല്ലാവരെയും അറിയാം, അവരിത് സ്ഥിരം കാണും ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഷാനവാസ് പ്ലാസ്മ TV-യിലൂടെ അവരെ കണ്ടിട്ട് കരയുകയാണ്, മോളെയൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട് ബിഗ് ബോസ്. ആ ടാസ്ക് ജയിച്ചാൽ മാത്രമേ വൈഫിനെയും മോളെയും കാണാൻ ബിഗ് ബോസ് അനുവദിക്കത്തുള്ളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ടാസ്ക് തുടങ്ങിയിട്ടില്ല. ആ അനീഷിന്റെ ഫാമിലിയും കൂടെ വന്നതിന് ശേഷം, അമ്മയും അനിയനും വന്നതിന് ശേഷം മാത്രമേ ആ ടാസ്ക് കൊടുക്കത്തുള്ളൂ. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.